പിന്നെ സാറ് ഇവിടെ വിഷയം അവതരിപ്പിച്ചപ്പം യേശു ക്രിസ്തു ദൈവത്തിൻ്റെ സുവിശേഷം സംസാരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അനുയായികൾ ഇത് കേട്ടുനിന്ന് ദാസന്മാർക്കറിയാലോ യേശു ക്രിസ്തു ദൈവമല്ല എന്നും യേശു ക്രിസ്തു ഇതാണ് പറഞ്ഞതെന്നും ഒക്കെ അവർക്കറിയാലോ. പിന്നെ എങ്ങനെ പിൽക്കാലത്ത് ഒരു വ്യത്യാസം ഇങ്ങനെ ഒരു വ്യത്യാസമായിട്ട് ദൈവമാണെന്ന് സങ്കല്പിക്കുകയും പുത്രൻ ഇങ്ങനെ മൂന്ന് ഇത് ത്രികേയത്വങ്ങളൊക്കെ വന്നതും അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചു.
യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് പിൽക്കാലത്ത് യേശുവിനെ ദൈവമാക്കുന്ന സമ്പ്രദായം ഉണ്ടായതെന്നാണ് സുഹൃത്തിന്റെ ചോദ്യം. ഇത് ഏത് കാലത്തും സംഭവിച്ചു പോന്നിട്ടുള്ള കാര്യമാണ്. മനുഷ്യൻ പൊതുവെ ബഹുദൈവാരാധനയിലേക്ക് മനുഷ്യന്റെ മനസ്സ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വലിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനൊരു ആരാധന മനുഷ്യന്റെ ഒരു വികാരമാണ്. ഇങ്ങനെ മനുഷ്യന്റെ മനസ്സ് ആരാധനയെ ബഹുദൈവ ആരാധനയിലേക്ക് മനുഷ്യനങ്ങനെ പിശാചി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും. യേശു ക്രിസ്തു ഒരിക്കലും അദ്ദേഹം ദൈവമാണെന്ന് വാദിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ മനസ്സിലാക്കിയത് അദ്ദേഹം ദൈവത്തിന്റെ ദാസനും പ്രവാചകനുമാണെന്നാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് ആരാണ് യേശു ക്രിസ്തു എന്നുള്ള ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുന്നിൽ ശക്തനായ പ്രവാചകൻ എന്നാണ് ഉത്തരം. അതേപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തികൾ മൂന്നാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ വചനത്തിൽ യേശു അദ്ദേഹം ദൈവത്തിന്റെ ഒരു ദാസനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും നമ്മുടെ പൂർവ്വപിതാക്കളുടെയും ദൈവം അവന്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തിയെന്നാണ്. അപ്പൊ യേശു ദാസനാണ് എന്നാണ് അപ്പോസ്തലന്മാർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ മനസ്സിലാക്കിയത്. അദ്ദേഹം പ്രവാചകനാണ് എന്നാണ് ശിഷ്യന്മാർ മനസ്സിലാക്കിയത്. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ എന്തുണ്ടായെന്ന് വെച്ചാൽ യേശുവിനെ ദൈവമാക്കുന്ന അവസ്ഥ വന്നു. ഇത് യേശുവിന്റെ ശത്രുവായ, യേശുവിന്റെ മതത്തിന്റെ ശത്രുവായ ഒരു വ്യക്തി, പൗലോസ് എന്ന വ്യക്തി യേശുവിന്റെ മതത്തിലേക്ക് കയറിക്കൂടുകയും അദ്ദേഹം ഈ മതത്തിന്റെ അദ്ദേഹത്തിന്റെ കഴിവുകൾ ഉപയോഗിച്ച് ഈ മതത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്ത് അതിനുശേഷം മെല്ലെ മെല്ലെ അദ്ദേഹം അടിസ്ഥാന ആശയങ്ങളിൽ മാറ്റം വരുത്തി. അതിങ്ങനെ പോയി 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 എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്ക് യേശു തന്നെയാണ് ദൈവം എന്നുള്ള സങ്കല്പമുണ്ടായി. അത് എ ഡി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയപ്പോഴേക്ക് ഈ ദൈവത്തിൽ മൂന്ന് പേരുണ്ട് എന്ന സങ്കല്പമുണ്ടായി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് കൂട്ടരും കൂടിയതാണ് ദൈവം എന്നുള്ള സങ്കല്പമുണ്ടായി. ഇതാണ് സംഭവിച്ചത്. യേശു പഠിപ്പിച്ചു, ശിഷ്യന്മാർ മനസ്സിലാക്കി. പിൽക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശത്രു യേശുവിന്റെ കാലത്തും യേശുവിന് ശേഷവും യേശുവിന്റെ അപ്പോസ്തലന്മാരുടെ ആദ്യകാല അപ്പോസ്തലന്മാരുടെ കാലത്തും അവരെ കൊല്ലാൻ വേണ്ടി എല്ലാം പരമാവധി പരിശ്രമിച്ച യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ സ്തെഫോനിയോസിനെ കൊന്നുകളയാൻ വേണ്ടി എല്ലാ പണിയുമെടുത്ത സ്തെഫോനിയോസ് വധിക്കപ്പെട്ട ആളാണ്. ഇതിനെല്ലാം പണിയെടുത്ത വ്യക്തിയായ പൗലോസ്, ശൗൽ എന്ന് പറയുന്ന പൗലോസ് പിൽക്കാലഘട്ടത്തിൽ യേശുവിന്റെ മതത്തിന്റെ ആ നേതൃത്വം ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഉണ്ടാക്കിയ സിദ്ധാന്തങ്ങളാണ് യേശു ദൈവമാണ് എന്നുള്ള സിദ്ധാന്തത്തിന്റെ അടിത്തറയായി ഭവിച്ചത്. ആ അത് അദ്ദേഹം ഒരു അടിത്തറ ഉണ്ടാക്കിയിട്ടുള്ളൂ. അദ്ദേഹം യേശു ദൈവമാണെന്ന് നേരിട്ട് പറഞ്ഞിട്ടില്ല. യേശു ദൈവത്തിന്റെ പ്രതിരൂപമാണെന്നും യേശു ദൈവ സ്വരൂപത്തിലാണെന്ന് അവർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിങ്ങനെ വളർന്നു വളർന്നു വന്നു. സ്വാഭാവികമായിട്ടും അത് ആ ബഹുമാനം അദ്ദേഹം തുടങ്ങി വെച്ചത് ഇങ്ങനെ കൊണ്ടുപോയി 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 എവിടെത്തി?
ബഹുദൈവ ആരാധനയിലെത്തി. അത് യേശുവിനെ തന്നെ ദൈവാക്കലാക്കി. പിന്നെ യേശുവിനെ ദൈവാക്കിയപ്പോ അവിടെ നിന്നില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുവിനെ ദൈവാക്കിയിരുന്നൊന്നുമല്ല, യേശുവിലേക്ക് അടുക്കാൻ പിന്നെ ഇടയാളന്മാരുണ്ടായി. ഇപ്പൊ ഒരുപാട് ഇടയാളന്മാരാണ്. ഇപ്പൊ നാട്ടിലെല്ലാം കാണാൻ നമുക്ക് ഒരുപാട് വിശുദ്ധന്മാരാണ്. ഈ വിശുദ്ധന്മാരിൽ എന്തിനാ? യേശുവിലേക്ക് അടുക്കാൻ. യേശു ദൈവമാകുമ്പോ പിന്നെ യേശുവിലേക്ക് അടുക്കാൻ വേറെ ആളുമാണല്ലോ. അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി.